കണ്ണൂർ ജില്ലയിലെ പരിയാരം ശ്രീസ്ഥയിലുള്ള മദർ ഹോമിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് pilathara dot com ചേരുന്നത്. പിലാത്രക്കാർക്ക് ഓർമ്മയുണ്ടാവും, ആ, മാത്യു അച്ഛൻ്റെ കാലം. ഇരുപത്തൊന്ന് വർഷം മുമ്പുണ്ടായ മാത്യു അച്ഛൻ്റെ കാലഘട്ടത്തിലാണ് ഈ ഒരു ഇന്ന് കാണുന്ന മദർ ഹോമിൻ്റെ തുടക്കം കുറിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഇരുപത്തൊന്ന് വർഷമായിട്ട് കണ്ണൂർ ജില്ലയിലെ പരിയാരത്ത് പ്രവർത്തിച്ചു വരുന്ന മദർ ഹോമിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് pilathara dot com ചേരുന്നത്. ഇനി വരുന്ന ദിവസങ്ങളിൽ ഇവിടെ ഇരുപത്തൊന്ന് വർഷത്തുമായി ബന്ധപ്പെട്ടിട്ട് ഒത്തിരി ചടങ്ങുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം.
മദർ ഹോമിൽ ഒന്ന് പ്രധാനമായി നടക്കുന്നത് ധ്യാനങ്ങളാണ്. ധ്യാനങ്ങൾ എന്ന് പറഞ്ഞാൽ അഞ്ച് ദിവസത്തെ ധ്യാനങ്ങളാണ് നടക്കുക. മൂന്ന് ഫുൾ ഡേ ആണ്. സ്വാഭാവികമായിട്ടും ഞായറാഴ്ച വൈകുന്നേരം ആരംഭിച്ച് വ്യാഴാഴ്ച രാവിലെയാണ് തീരുന്നത്. അപ്പം മൂന്ന് ദിവസത്തെ അല്ലെങ്കിൽ അഞ്ച് ദിവസത്തെ റെസിഡൻസ് ധ്യാനമാണ്. വരുന്ന ആൾക്കാരിവിടെ താമസിക്കും. താമസിച്ച് ധ്യാനം പൂർത്തീകരിച്ചിട്ടാണ് പോവുക. പ്രധാനമായും നമ്മൾ ഈ ധ്യാനത്തിൽ ചെയ്യുന്നത് ഒന്ന്, അവരുടെ ജീവിതത്തെ ഇവാലുവേറ്റ് ചെയ്യും. തെറ്റായ വഴിയിലൂടെ ചിലപ്പം പോകുന്നവരുണ്ടാവാം, തെറ്റ് സംഭവിക്കുന്നവരുണ്ടാവാം, ജീവിതത്തിൽ പരാജയപ്പെട്ടവരുണ്ടാവാം. അതുപോലെ തന്നെ കുടുംബ പ്രതിസന്ധികൾ, ഡിവോഴ്സിൻ്റെ വക്കിലെത്തി നിൽക്കുന്ന കുടുംബാംഗങ്ങൾ, അതുപോലെ തന്നെ വ്യത്യസ്തങ്ങളായ ജീവിത പ്രതിസന്ധികളിൽ വന്നുവിടുന്നവർ, മദ്യപാനം, അതുപോലെ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവർ, അതിൻ്റെ അഡിക്റ്റായിട്ട് അടിമത്തത്തിൽ ആയ മക്കളുണ്ട്. അപ്പോൾ അവരെയൊക്കെ അതിൽ നിന്ന് മോചിപ്പിക്കുക, മോചിപ്പിച്ച് ഒരു ജീവിതത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്നതാണ് പ്രധാനമായിട്ട് നമ്മൾ ഈ ദിവസങ്ങളിലെ ഈ ധ്യാനം വഴിയായിട്ട് ചെയ്യുന്നത്. മദർ ഹോമിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എല്ലാ ശനിയാഴ്ചകളിലും നമ്മൾ പ്രെയർ സെഷനുണ്ട്, എല്ലാ ശനിയാഴ്ചകളിലും. അതുപോലെ തന്നെ സ്പിരിച്വൽ ഗൈഡൻസ് ഉണ്ട്. അപ്പം ചിലപ്പം തീരുമാനമെടുക്കാൻ പറ്റില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് എഡ്യൂക്കേഷൻ മേഖല, എഡ്യൂക്കേഷൻ മേഖലയിൽ കുട്ടികൾ പഠനം കഴിഞ്ഞിട്ട് ഇനി ഏത് കോഴ്സ് തിരഞ്ഞെടുക്കണം, എങ്ങോട്ട് പോകണം, ഇന്ത്യയിലെ പഠനം, വിദേശത്തെ പഠനം, ഇങ്ങനെയൊക്കെയുള്ളൊരു തീരുമാനമെടുക്കാൻ പറ്റാതെ കൺഫ്യൂസിങ് ആയി നിൽക്കുന്ന പശ്ചാത്തലത്തിൽ ഇവിടെ വരികയും എക്സ്പെർട്ടായിട്ടുള്ള വ്യക്തികൾ ഇവിടെയുണ്ട്, അവരെ വേണ്ട ഗൈഡൻസ് കൊടുക്കുകയും ചെയ്യുന്നു. ആ മേഖലയിൽ ചിലർ സാമ്പത്തികമായി പ്രതിസന്ധിയിൽ വന്നിട്ട് മറികടക്കാനായിട്ട് എന്താണ് ഒരു മാർഗം, അപ്പോൾ അങ്ങനെയുള്ള മേഖലയിൽ നമ്മൾ പറ്റുന്ന രീതിയിലുള്ള ഗൈഡൻസ് അവർക്ക് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്പിരിച്വലി അവരെ മോട്ടിവേറ്റ് ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ധാർമ്മിക ജീവിതത്തിൽ അവരെ സത്യസന്ധർ, നീതിനിഷ്ഠർ, അതുപോലെ തന്നെ മറ്റിതര തിന്മയുടെ മേഖലയിൽ നിന്ന് അവരെ മോചിപ്പിക്കുക, ഇങ്ങനെയുള്ള ശുശ്രൂഷകളാണ് ഞങ്ങൾ അധികമായിട്ട് ധ്യാനകേന്ദ്രത്തിൽ ചെയ്യുന്നത്. അതുപോലെ ഇത് തലശ്ശേരി ആർച്ച് ഡയസിൻ്റെ ഒരു സ്ഥാപനമാണ്. തലശ്ശേരി ആർച്ച് ഡയസ് തന്നെ നമുക്ക് ഓർഫനേജുകളുണ്ട്, അഗതി മന്ദിരങ്ങളുണ്ട്, ക്യാൻസർ പെയിൻ ആൻഡ് പാലിയേറ്റീവുകൾ നമുക്കുണ്ട്. അതെല്ലാം ആർച്ച് ബിഷപ്പ് ബിഷപ്പ് പാംപ്ലാനി പിതാവിൻ്റെ കീഴിലാണുള്ളത്. അതുപോലെ നമുക്ക് ഡയാലിസിസ് യൂണി യൂണിറ്റുകൾ പലതുണ്ട്.
അപ്പോൾ ഇതെല്ലാം ഇൻകോർപ്പറേറ്റഡ് ആണ്, എല്ലാവരും കൂടെ സഹകരിച്ചാണ്. കാരണം ഒരു ഭവനത്തിലെ വ്യത്യസ്തങ്ങളായ കുട്ടികളെന്ന് പറയുന്ന പോലെ ഒരു രൂപതയുടെ വ്യത്യസ്തങ്ങളായ ശുശ്രൂഷകളാണിതൊക്കെ.
ഇവിടെ മലയാള ധ്യാനമാണ് ആദ്യം മുതൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഒത്തിരി പേര് കർണാടകത്തിൽ നിന്ന് ഇവിടെ മലയാള ധ്യാനത്തിന് വരുമായിരുന്നു. ആ സമയത്ത് ബഹുമാനപ്പെട്ട ആശാരിപ്പറമ്പിലച്ഛൻ ഞങ്ങളോട് ആവശ്യപ്പെടുമായിരുന്നു, കന്നഡയിലൊന്ന് സഹായിക്കാമെന്ന് ചോദിക്കുമായിരുന്നു. ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ളത് വരാൻ സാധിച്ചില്ല. പിന്നീട് ഞങ്ങളതങ്ങോട്ട് ഏറ്റെടുത്തു. കാരണം മലയാളം ഒട്ടും അറിയത്തില്ലാത്തവരാണ് കൂടുതലും എല്ലാവരും തന്നെ വരുന്നത് കർണാടകത്തിൽ നിന്ന്. അപ്പോൾ ഞങ്ങൾ കന്നഡ അറിയാവുന്ന മലയാളി അച്ഛന്മാരായ ഞങ്ങൾ തന്നെ അത് ഏറ്റെടുത്ത് നയിച്ചുകൊണ്ട് വരികയാണ്. ഇപ്പോൾ എത്ര പതിനാല് പതിനാല് വർഷം പതിനാല് വർഷമായിട്ട് കന്നഡ ധ്യാനം എല്ലാ മാസവും നടക്കുന്നുണ്ട്.
പതിനാല് വർഷമായി
അഞ്ച് ദിവസത്തെ ധ്യാനമാണ്. ഞായറാഴ്ച വരും, വ്യാഴാഴ്ച രാവിലെ തീരുന്ന പോലെയാണ് വരുന്നത്. വരുന്ന കൂടുതൽ കർണാടകത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും ആൾക്കാർ വരുന്നുണ്ട്. കൊങ്കണി അറിയാവുന്നവർ വരുന്നുണ്ട്, കന്നഡ അറിയാവുന്നവർ വരുന്നുണ്ട്, തുളു അറിയാവുന്നവർ വരുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ കന്നഡയിൽ മാത്രമാണ് പ്രീച്ചിങ് കൊടുക്കുക. ഒത്തിരിയേറെ പ്രശ്നങ്ങളുമായിട്ടാണ് ധ്യാനകേന്ദ്രങ്ങളിലേക്ക് എല്ലാ ഭാഷക്കാരും വരുന്നത്. പ്രത്യേകിച്ച് കന്നഡക്കാർക്ക് ഏറെ ഒത്തിരിയേറെ വിഷമങ്ങളും പ്രതിസന്ധികളും ഉണ്ട്. അപ്പം ഇങ്ങനെ ഒരു പരിഹാരം കണ്ടെത്തുന്ന ഒരു വഴിയായിട്ട് അവർ കണ്ടിട്ടുണ്ട്. പിന്നീട് ധ്യാനം കഴിഞ്ഞിട്ട് പോയതിന് ശേഷം ഹൺഡ്രഡ് നൂറ് ശതമാനവും നൂറ് വളരെ സംതൃപ്തരാണ്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ധ്യാനത്തിന് വരുന്നത്. അതുകൊണ്ട് തന്നെ അവരിയ്ക്കുന്നുണ്ട്.
അവർ തന്നെ പലരും പറഞ്ഞയക്കുന്നുമുണ്ട്.
ഒത്തിരി പേര് പോയി ധ്യാനം കൂടിയിട്ട് പോയിട്ടുള്ളവർ ചെന്നിട്ട് വീണ്ടും ആൾക്കാരെ പറഞ്ഞു വിടുന്നുണ്ട്. നമ്മൾ യാതൊരു വിധത്തിലുള്ള പബ്ലിസിറ്റിയും ഇതുവരെ കർണാടകത്തിൽ കൊടുത്തിട്ടില്ല. ധ്യാനം കൂടിയവരുടെ അനുഭവം ജീവിത സാക്ഷ്യമാണ് അനേകായിരങ്ങളെ വീണ്ടും ഇങ്ങോട്ട് അടുപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ ഇരുപത്തി ഒന്ന് വർഷമായി ഈ മദർ ഹോം ധ്യാനകേന്ദ്രം ഇവിടെ ഉണ്ട് പരിയാരത്ത്. ഏകദേശം മൂന്ന് ലക്ഷത്തോളം പേര് ഇവിടെ വിവിധങ്ങളായ ശുശ്രൂഷകൾക്ക് വന്നു ചേർന്ന് പോയിട്ടുള്ളവരുണ്ട്. അതിൻ്റെ ഇരുപത്തി ഒന്നാം വാർഷികമാണ് ഈ ശനിയാഴ്ച പതിമൂന്നാം തീയതി, സെപ്റ്റംബർ മാസം പതിമൂന്നാം തീയതി രണ്ടാം ശനിയാഴ്ച. ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനി പിതാവാണ് നേതൃത്വം കൊടുക്കുന്നത്. പിതാവ് ഒമ്പതര മണിക്ക് എത്തിച്ചേരും. ഏഴര മണി മുതൽ രണ്ടര മണി വരെയാണ് പ്രോഗ്രാമുള്ളത്. സ്നേഹവിരുന്നോടുകൂടി അത് സമാപിക്കും. എല്ലാവരും ഒത്തിരി സ്നേഹത്തോടുകൂടി ഈ ജാതി മത വർണ്ണ വർഗ ഭേദമന്യേ എല്ലാവരും ഒത്തിരി സ്നേഹത്തോടെ ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
കഴിഞ്ഞ ഇരുപത്തൊന്ന് വർഷമായിട്ട് മദർ ഹോം നമ്മുടെ പരിയാരത്ത് കണ്ണൂർ ജില്ലയിൽ പ്രവർത്തിച്ച് വരികയാണ്.